ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് തലവെച്ച് കൊടുക്കാതിരുന്നത് നന്നായെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. എല്ലാ തിരഞ്ഞെടുപ്പിലും മത്സരിക്കാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് വിജയിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. ബി ജെ പിയിലെ കൃഷ്ണകുമാറിനെ പോലെ എല്ലാ തിരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ താനില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി. ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ മന്ത്രി സജി ചെറിയാനെ സംരക്ഷിക്കുന്ന സി പി എമ്മിന് ധാർമ്മികതയില്ലെന്നും മുരളീധരൻ ആരോപിച്ചു. ഇപ്പോൾ രാജിവെച്ചില്ലെങ്കിൽ കൂടുതൽ മോശപ്പെട്ട അവസ്ഥയിൽ ഇറങ്ങേണ്ടി വരുമെന്നും മുരളീധരൻ മുന്നറിയിപ്പ് നൽകി. സജി ചെറിയാനെ ഇനി സംരക്ഷിച്ചാൽ സി പി എം വഷളാകുന്നുവെന്നാണ് കരുതേണ്ടത്. സജി ചെറിയാന് സി പി എമ്മിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മന്ത്രിക്ക് താഴെയാണെന്നും ഒരു കീഴുദ്യോഗസ്ഥർ എങ്ങനെ മേലുദ്യോഗസ്ഥനെ കുറിച്ച് അന്വേഷിക്കുമെന്നും മുരളീധരൻ ചോദിച്ചു. മന്ത്രി രാജിവെച്ചാൽ പ്രോട്ടോകോൾ ബാധകമാകില്ല. തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പ്രതിഷേധം ആലോചിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. കോടതി വിധി നേരത്തെ വന്നിരുന്നുവെങ്കിൽ പാലക്കാട് സ്റ്റെതസ്കോപ്പ് വേണ്ടി വരില്ലായിരുന്നുവെന്നും ചിഹ്നമായി കുന്തവും കുടച്ചക്രവും വയ്ക്കാമായിരുന്നുവെന്നും മുരളീധരൻ പരിഹസിച്ചു. മുനമ്പം വഖഫ് വിഷയത്തിൽ മതസൗഹാർദ്ദത്തിന് കോട്ടമുണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നാണ് ചർച്ച ചെയ്യേണ്ടത്. കഴിഞ്ഞു പോയതിനെ കുറിച്ചല്ല ചർച്ച ചെയ്യേണ്ടത്. മന്ത്രി അബ്ദുറഹ്മാനാണ് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പരിഹാരം കാണാനുള്ള ഏതു മാർഗത്തിനും പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.